അനീഷും ഷാനവാസും ഇപ്പോ കുറച്ച് മുന്നേ ആയിട്ട് അവിടെ സോഫയിൽ ഇങ്ങനെ ഇരുന്നു കൊണ്ട് ഓരോ കാര്യങ്ങൾ പറയുകയാണ്. കാരണം ഇന്നിപ്പോ കുറേയധികം കാര്യങ്ങളൊക്കെ തന്നെ അവിടെ നടന്നു. പ്രത്യേകിച്ച് നെവിൻ വിഷയമൊക്കെ തന്നെ ഷാനവാസ് സംസാരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്ത് വലിയ പ്രശ്നമൊക്കെ ആയിട്ടുണ്ടായിരുന്നു ആദില വിഷയമൊക്കെ തന്നെ. അതിനുശേഷം അനീഷും ഷാനവാസും കൂടി ആ സോഫ കോർണറിൽ ഇരുന്നു കൊണ്ട് കുറെ കാര്യങ്ങൾ സംസാരിക്കുന്നു. അതിനോടൊപ്പം അനീഷ് പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് ഇന്നത്തെ വിഷയത്തിൽ എനിക്ക് നിന്നെ കുറച്ചുകൂടി വിശ്വാസം വന്നിട്ടുണ്ട് എന്ന് അനീഷ് പറയുന്നു. അത് കേട്ടയുടൻ ഷാനവാസിന് എന്തോ സന്തോഷമായ പോലെയായിരുന്നു. അതിനുശേഷം പറയുന്നു, നാളെ ലാലേട്ടൻ വരുന്ന ദിവസം ഇതിനൊരു അന്തിമ തീരുമാനം ഉണ്ടാകും. ആ തീരുമാനം നിനക്ക് അനുകൂലമാണെങ്കിൽ, അതായത് ശരി നിന്റെ ഭാഗത്താണെങ്കിൽ പിന്നെ നമ്മളെ പിരിക്കാൻ ആർക്കും പറ്റത്തില്ല. ആജീവനാന്തം ഞാൻ നിന്റെ സുഹൃത്തും നീ എന്റെ സുഹൃത്തുമായിരിക്കും എന്നുള്ള തരത്തില് അനീഷ് തുറന്നു പറയുകയുണ്ടായി. അത് കേട്ട ഉടൻ ഷാനവാസിന് എന്തെന്നില്ലാത്ത സന്തോഷവും. അപ്പോഴേ രണ്ടുപേരും കൂടി ചിരിച്ച് കൈയൊക്കെ കൊടുത്ത് ഒരു വല്ലാത്ത തരം ഒരു ചങ്ക് ഫ്രണ്ട് എന്നുള്ള രീതിയിലേക്കാണ് ഇപ്പോ അനീഷ് ഷാനവാസുമായിട്ടുള്ള ഈ ഒരു റിലേഷൻ, അതായത് ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് റിലേഷൻ ഇങ്ങനെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നാളത്തെ ഒരു ഡേ ഇമ്പോർട്ടന്റ് ആണ് ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് മുമ്പോട്ട് എങ്ങനെ ആയിരിക്കും എന്നുള്ളതിനെ കുറിച്ച്. കാരണം അനീഷിന് ഒരു തീരുമാനമുണ്ട്. കാരണം അനീഷിന് അത്രത്തോളം വിശ്വസിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഇപ്പോ ഷാനവാസ് എന്ന് പറയുന്നത്. അപ്പോ നാളെ എന്താണ് ശരി എന്നുള്ളത് തിരിച്ചറിഞ്ഞ ശേഷമായിരിക്കും ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് മുന്നോട്ട്, അതായത് നാളെ ഷാനവാസിന്റെ ഭാഗത്ത് പൂർണ്ണ തോതിൽ ശരിയുണ്ട് എന്നുള്ള തരത്തിൽ ഈ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ, അത് അനീഷിന് വിശ്വസിക്കാൻ പറ്റുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ പിന്നെ അനീഷും ഷാനവാസും ഇനി ബിഗ് ബോസ് തീരുന്നത് വരെ മാത്രമല്ല അതിനുശേഷവും ഈ ഒരു കൂട്ടുകെട്ട് എന്നേക്കുമായി നിലനിൽക്കുമെന്ന് തന്നെയാണ് ഷാനവാസിന് അനീഷ് കൊടുത്തിരിക്കുന്ന ഒരു വാക്കെന്ന് പറയുന്നത്. സോ നമുക്ക് നാളെ എന്തായാലും കാത്തിരിക്കാം, എന്തായിരിക്കും ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് പല കാര്യങ്ങളും ഇപ്പോൾ ഈ അനീഷ് ഷാനവാസ് തമ്മിലുള്ള ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് റിലേഷന്റെ പോലും ഒരു കടിഞ്ഞാണിരിക്കുന്നത് ലാലേട്ടന്റെ കയ്യിലാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, നാളെ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയാനായിട്ട്. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.